Lovely Gardens ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇത് നമ്മുടെ ലിയാങ്കലിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. ലിയാങ്കലിയുടെ ട്യൂബേഴ്സ് നമുക്ക് എൺപത് രൂപ മുതൽ അവൈലബിൾ ആണ്. കുറച്ച് പേര് കിട്ടിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മൾ വീണ്ടും എടുത്തതാണ് കേട്ടോ. അപ്പോൾ ലിയാങ്കലിയുടെ ട്യൂബേഴ്സ് നമുക്ക് എൺപത് രൂപ മുതൽ അവൈലബിൾ ആണ്. വേണ്ടവർ എത്രയും പെട്ടെന്ന് നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കേണ്ടതാണ് കേട്ടോ. ഇതൊരു ബവൽ ലോട്ടസ് ആണ് കേട്ടോ. ഒരേ സമയം നമുക്ക് പത്ത് പന്ത്രണ്ട് പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ് ലിയാങ്കിലി. നമ്മൾ നടുന്ന പോട്ടിനെ ആശ്രയിച്ചിരിക്കും, അതുപോലെ തന്നെ വെയിലിനെയും ആശ്രയിച്ചിരിക്കും കേട്ടോ. നമുക്ക് ബാൽക്കണിയിലും വെക്കാൻ പറ്റുന്നൊരു വെറൈറ്റിയാണ് ലിയാങ്കിലി കേട്ടോ. അടുത്ത നമുക്ക് ഡ്രോപ്പ് ബ്ലഡ് ആണ്. ഡ്രോപ്പ് ബ്ലഡിൻ്റെ പൂക്കൾ വളരെ വലിപ്പമുള്ളതാണ്. ഹാർട്ട് ബ്ലഡ് പോലെ തന്നെയാണ് ഡ്രോപ്പ് ബ്ലഡും. നമുക്ക് ഇപ്പം എൻ്റെ കയ്യിൽ എല്ലാ വെറൈറ്റിയും ഉണ്ട് കേട്ടോ. അതായത് drop blood, heart blood, Rani red എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ദാ ഇത് ഡ്രോപ്പ് ബ്ലഡ്. ഡ്രോപ്പ് ബ്ലഡിൻ്റെ ട്യൂബേഴ്സ് നമുക്ക് വളരെ വലിപ്പമുള്ള ട്യൂബേഴ്സാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഡ്രോപ്പ് ബ്ലഡ് നമുക്ക് നൂറ് രൂപ മുതൽ അവൈലബിൾ ആണ് കേട്ടോ. നമ്മുടെ കസ്റ്റമേഴ്സ് എല്ലാവർക്കും പൂ വിരിഞ്ഞു, അവരുടെ ഫോട്ടോയൊക്കെ നമുക്ക് ഇട്ട് തന്നിട്ടുണ്ട് കേട്ടോ. ഞാനിതിവിടെ പിൻ ചെയ്യുന്നുണ്ട്. അടുത്ത നമുക്ക് അമേരിക്കമെലിയാണ് കേട്ടോ. അമേരിക്കമെലിയ നമുക്കറിയാം ഒരു നോൺ സ്റ്റോപ്പ് ബ്ലൂമറാണ്. എനിക്കെപ്പോഴും ഒരു മാസത്തിനുള്ളിൽ പൂ തരുന്നൊരു വെറൈറ്റിയാണ് അമേരിക്കമെലിയ കേട്ടോ. പക്ഷേ ചിലർ പറയും അവർക്ക് കിട്ടാറില്ല എന്ന്. നമ്മൾ കൊടുക്കുന്ന വെയിലിനനുസരിച്ചും അതുപോലെ തന്നെ പോട്ടിൻ്റെ വലിപ്പം അനുസരിച്ചും നമ്മളിടുന്ന മണ്ണിനെ ആശ്രയിച്ചും വളത്തിനെ ആശ്രയിച്ചിരിക്കും നമുക്ക് പൂക്കൾ തരുന്നത് കേട്ടോ. അമേരിക്കമെലിയ നമുക്ക് ഏകദേശം അറുപത് രൂപ മുതൽ അവൈലബിൾ ആണ് കേട്ടോ. ഇത് തമോയാണ്. തമോ നമ്മൾ നട്ടുപിടിപ്പിച്ച റണ്ണറാണ് കേട്ടോ. അപ്പോൾ ചിലവർ തമോ ട്യൂബർ നടുമ്പോൾ പിടിക്കുന്നില്ല എന്ന് പറയുന്നതുകൊണ്ടാണ് ഞാൻ റണ്ണർ എടുത്ത് നട്ടുപിടിപ്പിച്ചത് കേട്ടോ. ഇത് ഗ്രീൻ ആപ്പിളിൻ്റെ റണ്ണറാണ് കണ്ടോ, പുതിയ ഇലകളൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ ഇതാ ഗ്രീൻ ആപ്പിളിൻ്റെ റണ്ണർ നമ്മൾ നട്ടുപിടിപ്പിച്ചതുണ്ട്. അതുപോലെ തന്നെ ഹാർഡ് ബ്ലഡിൻ്റെ റണ്ണറും എടുത്ത് നമ്മൾ നട്ടുപിടിപ്പിച്ചതുണ്ട് കേട്ടോ. ഇതിന് ഓരോന്നിനും നമുക്ക് ഇരുന്നൂറ് രൂപയാണ് വരുന്നത്. അല്ല, ഇത് മൂന്നും കൂടെ റണ്ണേഴ്സും മൂന്നും കൂടെ ഒരുമിച്ച് വാങ്ങുകയാണെങ്കിൽ നമുക്ക് അഞ്ഞൂറ് രൂപയുടെ ഓഫറിന് ഇപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് തമ്മോ ഗ്രീൻ ആപ്പിള്, അതുപോലെ തന്നെ നമ്മൾ ഹാർഡ് ബ്ലഡ്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് റണ്ണർ നടാനായിട്ട് അറിയില്ലാത്ത ആൾക്കാർ നമ്മുടെ വീഡിയോസിൽ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് അമേരിക്ക മെലിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ് കേട്ടോ. ഇപ്പോൾ വേണ്ടവരെ എത്രയും പെട്ടെന്ന് നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യേണ്ടതാണ്. ഡയറക്റ്റ് കോൾ വിളിക്കരുത്, മെസ്സേജ് എനിക്ക് ചെയ്യേണ്ടതാണ് കേട്ടോ. Thank you, thanks for watching, thank you so much.